എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിവേദ്യ, പഴത്തി വില്ലേജിൽ നിന്നും വരുന്നു. Doctor A P J Abdul കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തിന്റെ ആസ്വാദനമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മിസൈൽ ടെക്നോളജി വിദഗ്ധനായ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ എ പി ജെ അബ്ദുൽ കലാമിന്റെ പ്രതിരോധ ശാസ്ത്രജ്ഞനെന്ന നിലയിൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം ലഭിച്ചു. ന്യൂനതകളില്ലാത്ത വ്യക്തിത്വത്തിനുടമയായ അബ്ദുൽ കലാം അദ്ദേഹത്തിന്റെ വ്യക്തിപരവും ഔദ്യോഗികവുമായ ഉയർച്ചയുടെയും നിസ്തുലമായ സേവനങ്ങളുടെയും കഥ പറയുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു മിസൈൽ ശക്തിയുടെ തലത്തിലേക്ക് ഉയർത്തി. അഗ്നി, പൃഥ്വി, ആകാശ്, ത്രിശൂൽ എന്നീ മിസൈലുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, വിക്ഷേപണം എന്നീ വിവിധ ഘട്ടങ്ങളെ തികച്ചും ആധികാരികവും വിജ്ഞ വിജ്ഞാനപ്രദവുമായി വിവരി വിവരിച്ചിരിക്കുന്നു. അബ്ദുൽ കലാം ഏറെ മമത പുലർത്തിയിരുന്ന അദ്ദേഹം പ്രാതിനിധ്യം വഹിക്കുന്ന സാധാരണക്കാരുടെ സമൂഹത്തിന്റെ ഉന്നതകളും ആത്മവിശ്വാസവും പകരും വിധം അദ്ദേഹത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ ചരിത്രം ആലേഖനം ചെയ്തിരിക്കുന്നു..